നമ്മുടെ ആട് ഫാമിലെ ഈ ബാച്ചിലെ ആട്ടുകുഞ്ഞുങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ആക്റ്റീവായ കുഞ്ഞുങ്ങളായിരുന്നു. ഏകദേശം രണ്ട് മാസം മുതൽ രണ്ടര മാസം വരെ പ്രായമായിട്ടുണ്ട്. നമ്മൾ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു നല്ല ആക്റ്റീവുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പൊ ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെ ആയിട്ട് രണ്ട് കുഞ്ഞുങ്ങൾ നമ്മളെ ഫാമിൽ ചത്തുപോയിട്ടുണ്ട്. ഇതാ ഇതിപ്പോ ഇന്ന് രാവിലെ ചത്തൊരു കുഞ്ഞാണ്. ഇതാ അപ്പം ഈ കുഞ്ഞിനെ വന്ന അസുഖം, ഇപ്പൊ രണ്ടിനും ഒരേ അസുഖമാണ് വന്നത്. ഇവർക്ക് പെം എന്ന് പറഞ്ഞൊരു അസുഖം വന്നിട്ടുണ്ട്. പോളിയോ എൻസെഫലോ മലേഷ്യ എന്ന് പറഞ്ഞ അസുഖമാണ്. ഈ അസുഖം കണ്ടാൽ ഇതിന്റെ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ തല ഇങ്ങനെ ചെരിച്ചു പിടിക്കും, ഒരു സൈഡിലോട്ട് ചെരിച്ചു പിടിച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ തല വെട്ടിക്കും. ഇങ്ങനെ വെട്ടിച്ച് നിൽക്കുമ്പോൾ ഇവർക്ക് എണീറ്റ് നിൽക്കാൻ കഴിയില്ല. കിടന്നിട്ട് ഇങ്ങനെ കരയാന്ന് മാത്രമല്ലാതെ അവർക്ക് എണീക്കുമ്പോൾ തല ഒരു സൈഡിലോട്ടായതുകൊണ്ട് ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് അവർക്ക് എണീക്കാൻ ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കും. ചിലത് ഒരു ദിവസം നിൽക്കും, ചിലത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ ചത്തുപോകും. അങ്ങനെയാണ് ഈ അസുഖം വന്നാൽ. ഇപ്രാവശ്യം ഈ അസുഖം ഒന്നും അങ്ങനെ കണ്ടു തുടങ്ങിയിട്ടില്ല. നമ്മൾ നല്ല ആക്റ്റീവ് ആയതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല വിചാരിച്ചു. പക്ഷെ രണ്ടെണ്ണം ഇപ്പൊ ചത്തുപോയി. അപ്പൊ ഈ കുഞ്ഞിന്റെ ഒക്കെ ഒരു കേസ് എന്താ വെച്ചാൽ ഇതൊക്കെ ക്ഷീണമുള്ള കുഞ്ഞായിരുന്നു. ഈ കുഞ്ഞിന്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിരുന്നുണ്ട്. ചത്ത കുഞ്ഞിന്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഇത് ജന്മനാ തളർന്ന ഒരു കുഞ്ഞായിട്ട് നമ്മൾ അതിന് വൈറ്റമിൻ ഡ്രോപ്പും തൈലൊക്കെ കൊടുത്ത് റെഡിയാക്കി എടുത്തൊക്കെ മുന്നേ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പൊ ആ കുഞ്ഞാണിത്. ഇതിന് തള്ളയുടെ പാല് കിട്ടിയിട്ടില്ല. ഇത് റെഡിയായി വന്ന സമയത്ത് തള്ള പിന്നെ ഈ കുഞ്ഞിനെ നോക്കാതെ വന്നപ്പം മറ്റാടുകൾ ആട്ടുംപാലൊക്കെ കൊടുത്തു. പിന്നെ നമ്മളിപ്പോ ചെയ്യുന്നത് പശുമ്പാലായിരുന്നു കൊടുത്തത്. പശുമ്പാൽ നേർപ്പിച്ചിട്ട് ബോട്ടിലാക്കി കൊടുത്തൊരു കുഞ്ഞായിരുന്നത്. അപ്പൊ അങ്ങനെ ക്ഷീണമുള്ള കുഞ്ഞുങ്ങൾക്കാണ്. ഇന്നലെ ചത്ത കുഞ്ഞും കുറച്ച് ക്ഷീണമുള്ള, ഇന്നലെ ചത്ത കുഞ്ഞ് പറഞ്ഞാൽ മൂന്ന് കുഞ്ഞുങ്ങളുള്ളൊരു ഒരു ബാച്ചിലെ കുഞ്ഞായിരുന്നു. അപ്പൊ ആ കുഞ്ഞിന് രണ്ട് കുഞ്ഞുങ്ങൾക്ക് നല്ല പാല് കിട്ടി. ആ ഒരു ഇന്നലെ ചത്ത കുഞ്ഞിന് അധികം പാലൊന്നും കിട്ടാതെ അത് മറ്റാടുകളുടെ ഒക്കെ ഇതുപോലെ കുടിക്കുന്ന ഒരു അങ്ങനത്തെ ആട്ടുകുട്ടിയായിരുന്നു. അപ്പം ക്ഷീണമുള്ള കുഞ്ഞുങ്ങൾക്കാണ് ഈ അസുഖം പെട്ടെന്ന് കാണുന്നത്. ഈ അസുഖത്തിന്റെ പ്രത്യേകത, ഇന്നലെയൊക്കെ ഒരു കുഴപ്പമില്ലാത്ത കുഞ്ഞുങ്ങളായിരുന്നു, പെട്ടെന്നാണ് ഇത് വരിക. നല്ല തീറ്റയും വെള്ളമൊക്കെ കുടിച്ച് ഇന്നലെ വൈകിട്ട് കിട ഉണ്ടായ കുട്ടിയാണ് ഇപ്പൊ രാവിലെ ചത്തത്. അപ്പം പെട്ടെന്നാണ് വരിക, നമ്മൾ അറിയില്ല ഈ അസുഖം ഉണ്ടെന്നൊന്നും മുൻകൂട്ടി നമുക്ക് തൂങ്ങി നിൽക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. പെട്ടെന്ന് ഇങ്ങോട്ട് വരും ഈ അസുഖം. ഇതുപോലെ കഴുത്തൊരു ഭാഗത്ത് ചെരിച്ചു പിടിച്ചിട്ട് അങ്ങനെ കരയുക. ആ കരയുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുക, ചെരിഞ്ഞ് കിടന്ന് ഇങ്ങനെ കരയുമ്പോഴാണ് ശ്രദ്ധിക്കുക. അത് അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഈ അസുഖത്തിനുണ്ട്. വലിയ ആടുകൾക്കും ഈ അസുഖം വരാറുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഫാമിൽ കൂടുതലും കണ്ടിട്ടുള്ളത് രണ്ട് രണ്ടര മാസം പ്രായമുള്ള ഇതുപോലുള്ള കുഞ്ഞുങ്ങൾക്കാണ്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണ് മുന്നേ ഞങ്ങളുടെ ഫാമിൽ ചത്തുപോയിട്ടൊക്കെ ഉള്ളത്. പിന്നെ ഈ വർഷം എന്ന് പറഞ്ഞാൽ നല്ല ആക്റ്റീവായ കുഞ്ഞുങ്ങളായതുകൊണ്ട് പിന്നെ ക്ഷീണമുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യും, വൈറ്റമിൻ ഡ്രോപ്പ് ഒക്കെ കൊടുത്തോണ്ട് അസുഖങ്ങളൊന്നും വരില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ ഫാമിൽ മറ്റു തിരക്കുകളൊക്കെ ആയതുകൊണ്ട് പിന്നെ അസുഖമൊന്നും കാണാത്തതുകൊണ്ട് വിട്ടുപോയി. അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം, മരുന്നുകളൊക്കെ ഒന്ന് മുൻകൂട്ടി കൊടുക്കും. ഇതിനധികം കൊടുക്കൽ ഈ അസുഖം വന്നാൽ നമ്മൾ ബി കോംപ്ലക്സ് ആണ് വന്നു കഴിഞ്ഞാൽ അധികം ചെയ്യൽ ബി കോംപ്ലക്സ് ഇഞ്ചക്ഷൻ ചെയ്യും. അതിൽ ബി പ്ലസ് ഫോർട്ട് എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ ചെറിയ അളവ് കൊടുക്കും. പക്ഷെ വന്നാൽ പെട്ടെന്ന് കൈ കഴിച്ചിലായി കിട്ടാനും ബുദ്ധിമുട്ടാണ്. പിന്നെ വരാതിരിക്കാൻ നമ്മൾ ബി കോംപ്ലക്സിന്റെ സിറപ്പ് എല്ലാ ആടുകൾക്കും കൊടുക്കും. അതുപോലെ ഇപ്പൊ നല്ലൊരു മരുന്ന് വന്നിട്ടുണ്ട്, മെക്കോനെർവ് എന്ന് പറഞ്ഞ ഈ മരുന്നുണ്ട്. മെക്കോനെർവ് ഗോൾഡ് ഈ മരുന്ന് ഇത് നല്ല റിസൾട്ട് ഉള്ള മരുന്നാണ്. ഞങ്ങളിപ്പോ ചെയ്യുന്നത് ഇന്ന് ഞാൻ ചെയ്യാന്ന് വിചാരിച്ചത് അങ്ങനെ തന്നെയായിരുന്നു. എല്ലാ ആട്ടുകുഞ്ഞുങ്ങൾക്കും ഇത് കൊടുക്കുക. ഇതിപ്പോ വലിയ ആടുകൾക്കൊക്കെ ഇരുപത് എം എൽ വരെ കൊടുക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ആട്ടുകുഞ്ഞുങ്ങളായതുകൊണ്ട് അഞ്ച് മില്ലി വെച്ചിട്ട് എല്ലാ ആട്ടുകുഞ്ഞുങ്ങൾക്കും ഒരു പതിനഞ്ച് ദിവസം കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് കൊടുക്കാൻ വേണ്ടി മരുന്നൊക്കെ നമ്മൾ വാങ്ങിച്ചു വെച്ചിരുന്നു. ഈ അസുഖത്തിന് തയാമിന്റെ കണ്ടന്റ് അടങ്ങിയ ഏത് മരുന്നും കൊടുക്കട്ടോ. നമുക്ക് ന്യൂറോബയോന്റെ ഗുളിക കൊടുക്കാം, അതുപോലെ തന്നെ ബി പ്ലസ് ഫോർട്ട് ഇഞ്ചക്ഷൻ ഒക്കെ ചെയ്യാം. ഇപ്പൊ ഈ മെക്കോനെർവിൽ തയാമിൻ കണ്ടന്റും ഉണ്ട്, ഇത് കൊടുക്കാനും എളുപ്പമാണ്, നല്ല റിസൾട്ടും ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ മരുന്ന് കൊടുക്കുന്നത്. അപ്പൊ തയാമിൻ എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ബി വൺ നിർബന്ധമാണ് ഈ അസുഖത്തിന്. അപ്പൊ അതിന്റെ ഒരു ഡെഫിഷ്യൻസി ഒക്കെ കാണുമ്പോഴാണ് ആട്ടുകുഞ്ഞുങ്ങളൊക്കെ ഈ അസുഖം വരുന്നത്. അപ്പൊ എന്ത് ചെയ്യാ, നമുക്ക് ഇതൊരു അഞ്ച് എം എൽ വെച്ചിട്ട് ഇതാ പിടിക്കുക.
ഈ ഒരു ആട്ടുകുഞ്ഞുണ്ടല്ലോ, ഇത് കുറച്ച് ക്ഷീണത്തിലുള്ള കുഞ്ഞാണ്. അപ്പൊ ഇതിനൊക്കെ ആദ്യം തന്നെ കൊടുക്കും, ഒരു അഞ്ച് എം എൽ വെച്ചിട്ട് കൊടുക്കാം. ഇപ്പൊ എല്ലാ ആട്ടുകുഞ്ഞുങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മളൊരു പതിനഞ്ച് ദിവസം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഇവരെ ബോഡിയിലൊക്കെ ഇതിന്റെ ഒരു കണ്ടന്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അസുഖം അങ്ങനെ വരില്ല. ഇത് വന്നു കഴിഞ്ഞാൽ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പം ഇതുപോലെ ഒരു പതിനഞ്ച് ദിവസമൊക്കെ നമ്മൾ ആട്ടുകുഞ്ഞുങ്ങൾക്ക് എല്ലാത്തിനും ഇപ്പൊ കൊടുക്കണം. ഇങ്ങനെ ഇതിനുള്ള മരുന്നുള്ളൂ. ആം, ആ- ആടിന്റെ ഒരു കേസ് ഞാൻ പറഞ്ഞല്ലോ, പശുക്കളെ പോലെയല്ല. പശുവിനൊക്കെ നമുക്ക് മരുന്ന് കൊടുത്താൽ അസുഖം വന്നതിനൊക്കെ മരുന്ന് കൊടുത്താൽ നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടും. ആടുകൾക്ക് വന്നാൽ ഒന്നില്ലെങ്കിൽ തുടക്കത്തിൽ കൊടുക്കണം, പിന്നെ വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് അസുഖം മാറി കിട്ടാനൊക്കെ ബുദ്ധിമുട്ട്, അധികം ചത്തുപോലെ ചെയ്യില്ല. അപ്പം വരാതിരിക്കാനുള്ള മരുന്നുകളാണ് ആട് ഫാ- ഞങ്ങളുടെ ഫാമിലൊക്കെ ആടുകൾക്ക് അധികം ചെയ്യാറുള്ളത്. ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ അസുഖം കാണാതെ നമ്മൾ വിട്ടുപോയതാ. അപ്പൊ ചത്ത ഉടനെ തന്നെ ഇനിയിപ്പോ ചെയ്യാനുള്ളത് എല്ലാത്തിനും ഇതുപോലെ മരുന്നുകൾ കൊടുക്കുക. ഞങ്ങളുടെ ഫാമിലി ഈ അസുഖം വരാൻ ചാൻസ് ഉള്ള കുറച്ച് കുഞ്ഞുങ്ങളാട്ടത്. എന്താ വെച്ചാൽ ഈ ബാച്ചിലെ കുറച്ച് ചെറിയ കുഞ്ഞുങ്ങൾ വരാണ്. ഇവർക്ക് കുറച്ച് പാല് കുറഞ്ഞതിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ചെറിയ പ്രായത്തിൽ പാല് കുറച്ച് കിട്ടിയില്ല. അപ്പം ഇപ്പൊ അവർ തീറ്റ കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഉഷാറായിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങൾക്ക് എന്തായാലും ഈ മരുന്ന് കൊടുക്കണം. അപ്പൊ എല്ലാത്തിനും നമ്മൾ പതിനഞ്ച് ദിവസം വരെ ഈ മരുന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ഏർ, കുറച്ചും കൂടെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അഞ്ച് ഇരുപത് ദിവസം വരെയൊക്കെ കൊടുക്കാം. ഏർ, എല്ലാത്തിനും പ- ഏർ, കൂടുതൽ ആളുകൾക്കും പ- ആട് കുട്ടികൾക്ക് പതിനഞ്ച് ദിവസം കൊടുത്തിട്ട് ബാക്കിയുള്ളതിന് വേണമെങ്കിൽ ഇവരൊക്കെ വേണമെങ്കിൽ ഒരു ഇരുപത് ദിവസം വരെ കൊടുത്താലും ഓ, കാൽ കുടിയോ നല്ലതാണ്. ഞങ്ങളുടെ വീഡിയോ കാണുന്ന കുറെ ആളുകളൊക്കെ ആടിനെ വളർത്തുന്നവരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഉപകാരപ്രദമാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തത്. ഈ അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് അറിയില്ല, ചില ആളുകൾക്കൊന്നും അറിയില്ല ഇതെന്താ അസുഖം എന്ന്, അങ്ങനെ ചത്തുപോലൊക്കെ ഉണ്ടാവും. അപ്പം ഏ, ഈ പെമ്മ് എന്ന് പറഞ്ഞ അസുഖമൊക്കെ ഇതുപോലെ തുടക്കത്തിൽ മരുന്ന് കൊടുത്താൽ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പൊ ആടുകളുടെ ഒരു പ്രധാന കാര്യം, അസുഖം വരുന്നതിന്റെ മുന്നേ തന്നെ നമ്മൾ മരുന്നുകളും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ എല്ലാ അസുഖങ്ങളും നമുക്ക് തടയാൻ സാധിക്കും. വന്നു കഴിഞ്ഞിട്ട് മരുന്ന് കൊടുത്താൽ ആടുകൾ കഴിച്ചിലായി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, അധികം ചത്തുപോകാനുള്ളത്. ഇപ്പൊ എല്ലാ- തുടക്കത്തിൽ തന്നെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ആട് വളർത്തൽ നല്ല വിജയകരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.